വാർത്തയിലേക്ക് വീണ്ടും. എറണാകുളത്ത് പണിമുടക്കിനിടെ സർവീസ് നടത്തിയ സ്വകാര്യ ബസ്സുകൾ അങ്കമാലിയിൽ സമരാനുകൂലികൾ തടഞ്ഞു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ റോഡിൽ ഇറക്കി വിടുകയും ചെയ്തു. കൂലി വർധനവ് ഉൾപ്പെടെ ആവശ്യപ്പെട്ട് അങ്കമാലിയിൽ സ്വകാര്യ ബസ് ജീവനക്കാർ ഇന്നു മുതൽ അനിശ്ചിതകാല സമരത്തിലാണ്. നിധിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിധിൻ, എന്താണ് സമരത്തിലേക്ക് കാര്യങ്ങൾ പോയത്? ഇപ്പോൾ തുടർച്ചയായി ബസ്സുകൾ തടയുകയാണോ സമരാനുകൂലികൾ?
ദിവ്യ, അങ്കമാലി, കാലടി, അത്താണി, കൊരട്ടി മേഖലകളിലെ പ്രൈവറ്റ് ബസ് തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥകൾ പുതുക്കുന്നത് സംബന്ധിച്ച് ജില്ലാ ലേബർ ഓഫീസറുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നു മുതൽ ഈ മേഖലകളിലെ സ്വകാര്യ ബസ് ജീവനക്കാർ അനിശ്ചിതകാല പണിമുടക്ക് തുടങ്ങാൻ തീരുമാനിച്ചത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കടക്കം കൂട്ടിക്കിട്ടിയാൽ മാത്രമേ തൊഴിലാളികളുടെ കൂലി കൂട്ടാനാകൂ എന്ന നിലപാടിലാണ് നിലവിൽ ബസ് ഉടമകളുള്ളത്. ഇതേ തുടർന്ന് ഇന്ന് പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഈ പണിമുടക്കിനിടെ സർവീസ് നടത്തിയ ബസ്സുകളാണ് ഇപ്പോൾ അങ്കമാലിയിൽ തടഞ്ഞിട്ടുള്ളത്. സർവീസ് നടത്തിയ ബസ്സുകളെ KSRTC stand പരിസരത്താണ് തൊഴിലാളികൾ തടഞ്ഞത്. ഇവിടെയുണ്ടായിരുന്ന ഈ ബസ്സുകളിൽ ഉണ്ടായിരുന്ന യാത്രക്കാരെ മുഴുവൻ റോഡിൽ ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അങ്കമാലി പോലീസ് ഇപ്പോൾ ഈ സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തുന്നുണ്ട്. പക്ഷേ സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് ദിവസം ഓടിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് സമരാനുകൂലികളായ തൊഴിലാളികളുള്ളത്. ദിവ്യ.
യെസ്, കൂലി വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വകാര്യ ബസ് ജീവനക്കാരുടെ അനിശ്ചിതകാല സമരം. അതിനിടയിലാണ് ഇന്നിപ്പോൾ സർവീസ് നടത്തിയ ബസ്സുകൾ സമരാനുകൂലികൾ തടഞ്ഞത്. നിധിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.